ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മള് രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയിലെ കമന്റുകളൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന കാര്യമാണ് നമ്മുടെ ഏലിക്കുട്ടിയമ്മയുടെ കാലിന്റെ വേദന എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ നമ്മുടെ ചേട്ടായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഡോക്ടറെ കാണിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെന്തായി എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് എനിക്കത് പറയണമല്ലോ, എന്തായാലും പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ പറ അമ്മ, എങ്ങനെയുണ്ട് കാലിനിപ്പോ?
കാലിന് വേദന ഇച്ചിരി കുറവുണ്ട്.
അതെ, മരുന്ന് കഴിച്ചു, പിന്നെ അതെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ
അതെ, ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പത്ത് ദിവസത്തേക്കുള്ള മരുന്ന് തന്നിട്ട് സാറ് പത്ത് ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടെ ചെല്ലണം, കുറഞ്ഞില്ലെങ്കിൽ.
അതെ. അപ്പൊ അതിന്റെ മരുന്ന് കഴിച്ചതുകൊണ്ട് തന്നെ ഇച്ചിരി നല്ല മാറ്റമുണ്ട് കേട്ടോ.
അതെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നീര് പോലെ ഇരുന്നിടത്ത് ചെറുതായിട്ടൊരു മാറ്റം കാണുന്നുണ്ട്.
ഉപ്പൂറ്റി ഇങ്ങനെ തള്ളിയിരിക്കുമായിരുന്നു പുറകോട്ട്, കുറഞ്ഞു,
ആ അപ്പൊ അതിച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ആ അപ്പൊ ഡോക്ടർ പറഞ്ഞ് മെഡിസിൻ കഴിച്ചിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാം, അതാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു. ആ അപ്പോൾ ചേട്ടായി അവിടെ ഒരു ഡോക്ടറെ കണ്ടു, ഇന്ന് പോയി. അപ്പോൾ ചേട്ടായിക്ക് ഞാൻ അമ്മയുടെ എക്സ്റേ ഒക്കെ അയച്ചു കൊടുത്തു ആ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഡോക്ടർ പറഞ്ഞത് ഈ എക്സ്റേയിൽ പെട്ടെന്ന് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പിന്നെ നമ്മുടെ ഉപ്പൂറ്റിയുടെ താഴത്തേക്കാണ് ഇത് വളരുന്നതെങ്കിൽ നമുക്ക് മരുന്ന് കഴിക്കാം, പക്ഷെ മേളിലേക്കാണ് വളരുന്നതെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്പറേഷൻ ആണ്, സർജറി ആണ്. പക്ഷെ ഇപ്പം എന്തായാലും ഈ ഒരു ഇതിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ചെയ്ത് കഴിഞ്ഞാലുള്ള കുറേ ദൂഷ്യവശങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒരു വർഷത്തോളം ചിലപ്പോൾ കാല് നിലത്ത് കുത്താൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ സർജറി ചിലപ്പോൾ ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എന്തായാലും ഒരു ഇഞ്ചക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ചേട്ടായി പോയി ഇന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞതാണ് ഡോക്ടർ. അപ്പം ആ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പം എന്തായാലും രോഗിയെ നേരിട്ട് കാണാതെ എന്തായാലും അവർക്ക് കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല ഡോക്ടർക്ക്, അതാണ് മെയിൻ കാര്യം. അപ്പൊ അമ്മ ഇപ്പൊ ഓക്കെയാണ്. അപ്പൊ എന്തായാലും അമ്മയ്ക്ക് ഒന്ന് ആ അതെ ഒന്നുകൂടെ നമ്മളിവിടെ ഡോക്ടറെ കണ്ടിട്ട് ആ ഡോക്ടർ ഇപ്പം ഓപ്പറേഷൻ ആണ് സജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു വേറൊരു ഡോക്ടറോടെ കാണാം, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു വേറൊരു ഓപ്ഷനും കൂടെ നോക്കാം, വേറൊരു ഡോക്ടറെ കാണിക്കാന്ന് വിചാരിച്ചു.
ഇപ്പം കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും നേരെ നമ്മൾ കോഴിക്കോട് പോകും. ഇപ്പൊ എന്തായാലും അമ്മയ്ക്ക് വേദന നല്ല മാറ്റമുണ്ട്.
അതെ, ഇപ്പം കാലെടുത്ത് ചവിട്ടുന്നതിനൊന്നും കുഴപ്പമില്ല.
അതെ
മറ്റേ കാലിങ്ങനെ പൊക്കത്തില്ലായിരുന്നു, അതുപോലെ വേദനയായിരുന്നു.
അതെ. അപ്പം ഞാൻ ഫോട്ടോ ജസ്റ്റ് ഉണ്ടെങ്കിൽ എൻ്റെ പഴയ അമ്മയുടെ ആ കാലിൽ നിന്ന് ഫോട്ടോ ഉണ്ട് ഇടാം. പിന്നെ ഇപ്പത്തേം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ വേറെ എന്താ, വേറെ ഞങ്ങൾ ഈ അപ്പോൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് എന്തായാലും ഞാൻ ഈ രാത്രിയാണെങ്കിലും ഒരു വീഡിയോ എടുക്കാം, ഒരു ചെറിയ വീഡിയോ ആയിരിക്കും ഇത് എടുക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ക്രിസ്മസ് ഒക്കെ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ലിതിമോളും ആദ്യമൊക്കെ വരും. അപ്പോൾ നമുക്കും ചെറിയ തോതിലാണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ ആഘോഷിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ലിജിമോളുടെ അടുത്ത് പോകണം. ലിജിമോൾ എന്തായാലും കൊല്ലത്തിന് പോവാണ്, ചേട്ടായി ലിജിമോളും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ കൊല്ലത്തിന് നമുക്ക് പോവാം. ഇച്ചിരി അവിടെ ഒന്ന് ബെറ്റർ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെന്താ, പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു കേട്ടോ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല.
ഭയങ്കര തണുപ്പാണ്.
അതെ, അയ്യോ അത് പറയാൻ പറ്റില്ല. കാരണം ഇന്നലെ ഞാൻ കരോളിന്റെ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ.
ഇവിടെ ഭയങ്കര തണുപ്പാ.
അപ്പൊ കരോൾ മത്സരമായിരുന്നു. മത്സരത്തിൽ ഞാൻ കാണാൻ പോയി വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് വീട്ടിൽ നിന്നപ്പോൾ ഒരു രക്ഷയില്ല ഉറങ്ങാൻ. കാരണം അതുപോലെ തണുപ്പെന്ന് വെച്ചാൽ അതുപോലെയാണ്. എന്നിട്ട് ഞാൻ രണ്ട് കമ്പിളി പുതച്ചു. പിന്നെ ആ കമ്പിളിയുടെ ഇടയിൽ ഒരു ഷീറ്റും കൂടെ പുതച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. കാരണം അതുപോലെ തണുപ്പായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പുറത്തൊന്നും പോകാത്തത് കൊണ്ട് നമ്മുടെ ഉള്ളിലായതുകൊണ്ട് അത്രയും തണുപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. എന്നാലും തണുപ്പുണ്ട്. രാവിലെ ആണെങ്കിൽ ഒട്ടും പറയണ്ട, എണീക്കാൻ തോന്നുന്നു തോന്നത്തേ ഇല്ല. അതുകൊണ്ട് ഞാൻ രാവിലത്തെ നടക്കാൻ പോക്ക് അങ്ങ് നിർത്തിയിട്ട് വീട്ടിൽ തന്നെ ജസ്റ്റ് ജോഗിങ്ങും അതുപോലെ തന്നെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇച്ചിരി അധികം കുറച്ച് നേരം വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോഡിക്കൊക്കെ നല്ല മാറ്റമുണ്ട്. ഈ പറഞ്ഞാൽ തന്നെ എനിക്കും ചെസ്റ്റിൻ്റെ ആ ഒരു പെയിൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അത് ഈ തണുപ്പിൻ്റെ ആയിരിക്കാം, അറിയില്ല. എന്തായാലും കാണിക്കേണ്ട കുറേ ഡോക്ടേഴ്സിനെയൊക്കെ ഞാനും കാണിച്ചാണ്. ഈ പറഞ്ഞ പോലെ ഓർത്തോ, പിന്നെ കാർഡിയോ, ഗ്യാസ്ട്രോ, അങ്ങനെ തുടങ്ങിയ എല്ലാ ഡോക്ടേഴ്സിനെയും കാണിച്ച് മരുന്നൊക്കെ കഴിച്ചു.
അതെ,
എനിക്കിപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് മൺഡേ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ ഇന്റർവ്യൂവിന് പോകണം. അത്യാവശ്യം നല്ലൊരു ഇതാണ്. അത് എന്താണ് കാര്യങ്ങൾ കിട്ടിയ എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. എന്തായാലും നിങ്ങളോട് ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. എന്തായാലും എല്ലാ വിശേഷങ്ങളും നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ടോ?
എല്ലാരും.
ആ അമ്മയ്ക്ക് ഭയങ്കര, ഞാനാണ് കേട്ടോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ തോരെ തോരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആ അത് വേറെ ഒന്നുമില്ല.
അതെ,
അമ്മ എന്തെങ്കിലും ഉണ്ടേ പറ.
ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ,
ജോലിക്ക് പോകുന്നുണ്ട്.
ആ അമ്മ ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ.
അതെ,
കാരണം അമ്മയോട് വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞു. അമ്മ റെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടു ദിവസം, മരുന്നൊക്കെ മേടിച്ച്. മൂന്നാമത്തെ ദിവസം ഈ പറഞ്ഞ പോലെ ജോലിക്ക് ഇറങ്ങിയിട്ട് പോയി. കാരണം അതെ, പിന്നെ വിചാരിച്ച് നിങ്ങളൊക്കെ പറയില്ലോ, അമ്മേനെ അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടം എന്താണോ അതാണ് ചെയ്യാൻ ഞാൻ പറയാറ്.
കാലിനിപ്പോ വേദനയൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
കാരണം അമ്മയ്ക്ക് ജോലിക്ക് പോകുന്ന ഫ്രണ്ട്സിനെ കാണണമെന്നൊക്കെ താല്പര്യം ഒക്കെ ഉണ്ടെങ്കിൽ അമ്മ അത് പോട്ടെ അല്ലേ, ഒരിക്കലും ഞാനത് തടയില്ല.
അതെ,
പിന്നെ വയ്യായിക തീരെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനത് പറയും. അപ്പം അമ്മ റെസ്റ്റ് എടുക്കുക കേട്ടോ. അപ്പം ഓക്കെ ആണ്. അതാണ് മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ചേട്ടായി പോയി അന്വേഷിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചേട്ടായി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഈ ഒരു കുറച്ച് ദിവസം കൂടെ മരുന്ന്, ഒരു രണ്ട് മൂന്ന് ദിവസത്തെ കൂടെ കൂടെ മരുന്ന് കഴിക്കാനുണ്ട്. മൂന്നാണ് പത്ത് ദിവസത്തിലാന്നേ, അപ്പൊ ആ വെള്ളിയാഴ്ച വരെ ഉള്ളതുണ്ട്.
വെള്ളിയാഴ്ച വരെയുള്ളുണ്ട്.
അപ്പോൾ അത് കഴിച്ച ശേഷം അത് കുറവുണ്ടോ എന്ന് നോക്കാം. കുറഞ്ഞാലും കുറവില്ലേലും നമ്മൾ ആ ഡോക്ടറെ കാണിച്ച ഡോക്ടർ എന്താണ് പറയുന്നത്, എന്തായാലും സർജറി വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മാറ്റം ഉണ്ട് അവിടെ. അപ്പോൾ അത് കുറയാനുള്ള മരുന്ന് ഞാൻ പ്രിസ്ക്രിപ്ഷൻ ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്ന അതൊക്കെയും കൂടെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആ മരുന്നൊക്കെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മരുന്ന്, അതിനുള്ള മരുന്നാണ് എഴുതിയേക്കുന്നത്. അപ്പൊ അത് എന്തായാലും മാറും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉള്ളത്.
അതെ, പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും.
അതെ അതെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
അതെ, എല്ലാവർക്കും വേണ്ടി.
ഇതുപോലെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഇതിലും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർ, അനുഭവിക്കുന്നവരുള്ള പ്രശ്നങ്ങളുള്ളവരായിരിക്കും നമ്മുടെ ഈ ഓരോ വീഡിയോസ് കാണുന്നത്.
പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു ക്രിസ്മസ് നിങ്ങൾക്ക് ആശംസിക്കുകയാണ്.
അത്
നല്ല രീതിയിൽ സന്തോഷത്തോടെ വീട്ടിൽ നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ, ചെറിയ തോതിലാണെങ്കിൽ അങ്ങനെ നല്ല ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ വേറെ എന്താ, വേറെ ഒന്നുമില്ല, എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ.
അതെ.
അപ്പോൾ വേറെന്താ അമ്മ, വേറെ എന്തെങ്കിലും പറ.
പിന്നെ പറയാം. ഉം.
അമ്മ ഭയങ്കര സൈലന്റ്, സൈലന്റ് ഒന്നും അല്ല, ആള് ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ, അല്ലാത്തപ്പോ ഭയങ്കര പുലിയാണ് കേട്ടോ. പക്ഷെ ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.
അതെ.
നല്ല അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നാളെ കാണാം. Okay, bye. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.
ബൈ. ഷെയർ ചെയ്യണം.
അപ്പൊ ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കോളൊക്കെ എടുക്കട്ടെ. അപ്പം ഓക്കെ, ബൈ.
ബൈ.